പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്കുള്ള ഒരു വലിയ സംശയം ഞാൻ നിങ്ങളുമായൊന്ന് പങ്കുവയ്ക്കാം. നിങ്ങൾക്കും ആ സംശയം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു വിചാരം. എൻ്റെ ഒരു പേഷ്യൻ്റ്, പേഷ്യൻ്റിൻ്റെ ബന്ധുക്കൾ, അവർ കേരളത്തിലൊരു വലിയ ആശുപത്രിയിൽ ഈ ബന്ധുവിനെ, എൻ്റെ അടുത്ത് കൊണ്ടുവന്ന പേഷ്യൻറ്റിനെ ചികിത്സിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ക്യാൻസറാണ്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള കഴിവ്, അതനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം മരുന്നുകൾ. അപ്പോൾ ഇവർ സാമ്പത്തികമായിട്ട് വലിയ കഴിവില്ലാത്തവരാണ്, ബിസിനസ്സെല്ലാം തകർന്ന് കടക്കണിയിലായതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിനനുസരിച്ച് നിങ്ങളത് പറഞ്ഞോളൂ, നിങ്ങൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു ആ ഡോക്ടർ കുറച്ചുകൂടി നല്ലൊരു ഡോക്ടറാണ്. കാരണം മറ്റു പല ഡോക്ടർമാർ ഇതൊന്നും പറയാതെ അങ്ങ് തുടങ്ങും, കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാന്ന് പണ്ട് വിഭീഷണൻ പറഞ്ഞതുപോലെ അലറിയ പോലെ അലറും. അങ്ങനെ വീടും പണവും ഒക്കെ പണയം വെച്ച് ഈ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, ഇത് കഴിഞ്ഞാൽ മതി, അത് കഴിഞ്ഞാൽ മതി, ശരിയായിക്കോളും, സുഖമായിക്കോളും എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകും. പക്ഷേ എൻ്റെ സംശയം, വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിലെ ചികിത്സ ഇപ്പം ഇങ്ങനെയാണ്. ഒരു രോഗത്തിന്, ഒരേ രോഗത്തിന്, ഒരേ പ്രായമുള്ള, ഒരേ കാലപ്പഴക്കമുള്ള ഒരേ തരം രോഗത്തിന് പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ സാധാരണ ആശുപത്രിയിൽ ചെന്നാൽ ഒരു ചികിത്സയുണ്ട്, താലൂക്ക് ആശുപത്രി ചെന്നാൽ വേറെ ചികിത്സയാണോ? ജില്ലാ ആശുപത്രി ചെന്നാൽ അതിലും വലിയ ചികിത്സയാണോ? അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെന്നാൽ കുറെ കൂടെ നല്ല വലിയ ചികിത്സ കിട്ടുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇനി ഗവൺമെൻറ്റിൻ്റെ ആ സിസ്റ്റം അല്ലാതെ പ്രൈവറ്റ് ആശുപത്രികളിൽ പോവുകയാണെങ്കിൽ അതിലുമെല്ലാം കെങ്കേമമായ ചികിത്സ കിട്ടുമെന്നാണ് പറയുന്നത്. എറണാകുളത്തെ ഒരു ആശുപത്രിയിലെ ചെറിയ മുറിക്ക് ഏഴായിരം രൂപ തുടക്കം. വലിയ ആശുപത്രിയാണ്. ആളുകൾ തലക്കിടിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെയാണോ ശരിയായ ശാസ്ത്രീയ ചികിത്സ, അലോപ്പതി ചികിത്സ, ശരിയായ ചികിത്സ നടക്കുന്നത്? അതോ സർക്കാർ ആശുപത്രി, പി എച്ച് സെൻറ്ററിൽ, താലൂക്ക് ആശുപത്രിയിലൊക്കെയാണോ? ഈ ചികിത്സകൾ തമ്മിൽ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും വല്ലതും ഉണ്ടോ? പണ്ട് കാലത്ത് താഴ്ന്ന ജാതിക്കാരുണ്ടായിരുന്നു, ഉയർന്ന ജാതിക്കാരുണ്ടായിരുന്നു, അവർക്കിടയിൽ ത്രിശങ്കുവിൽ നിൽക്കുന്ന ജാതിക്കാരും ഉണ്ടായിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക് ഉയർന്ന ജാതിക്കാരുടെ കൺവെട്ടത്ത് പോലും വരാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഭീകരമായ വിവേചനം മനുഷ്യന് നിറത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മതത്തിൻ്റെ പേരിലുള്ളത് വീണ്ടും കൂട്ടിക്കൂട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നുണ്ട്. സമ്പത്തിൻ്റെ പേരിൽ മനുഷ്യർ തമ്മിൽ വിവേചനമുണ്ട്. മുണ്ടുടുത്താൽ ചില ഹോട്ടലുകളിൽ കയറ്റില്ല, ചില ക്ലബ്ബുകളിൽ കയറ്റില്ല എന്നൊക്കെ മുമ്പ് വലിയ വിവാദമായതാണ്. ജസ്റ്റിസ് കൃഷ്ണയ്യരെ അതിൻ്റെ പേരിൽ തടഞ്ഞതൊക്കെ വിവാദമായതാണ്. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വിവേചനമുണ്ട്. അതേസമയം ട്രാൻസ്ജെൻഡറുകളെ കൂടിയ വിവേചനത്തിലാണ്. മനുഷ്യനെന്നുള്ള തുല്യമായ പരിഗണന, സകല ജീവജാലങ്ങളോടും സമഭാവന, ഇതൊന്നും പലപ്പോഴും നമുക്കില്ല. ആ വിവേചനം ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, രോഗത്തിൻ്റെ കാര്യത്തിൽ, ചികിത്സയുടെ കാര്യത്തിൽ ഉണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കാശ് കൂടിയവന് പ്രത്യേക ചികിത്സ, കാശ് കുറഞ്ഞവന് സർവാണി ചികിത്സ. ഇപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ക്യാൻസറാണ്, നിങ്ങളുടെ സാമ്പത്തികാവസ്ഥ എങ്ങനെയാണ്, അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ തീരുമാനിക്കാം. ഇപ്പോൾ രോഗത്തിനുള്ള ചികിത്സ അല്ലേ ഈ ആശുപത്രികളിൽ നൽകുന്നത്? എൻ്റെ സംശയം അതാണ്. കാശിനനുസരിച്ചുള്ള ചികിത്സയാണ്. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഇതിലേതാണ് ശരിയായ ചികിത്സ? ഈ സാധാരണ കാശില്ലാത്തവന് കൊടുക്കുന്ന ചികിത്സ തന്നെ മതിയായിരുന്നോ? കാശ് കൂടിയ ചികിത്സയ്ക്ക് വിട്ടത് കാശിനു വേണ്ടി മാത്രമായിരുന്നോ? അതോ കാശില്ലാത്തവന് ശരിയായ ചികിത്സയൊന്നും വേണ്ട, അവന് കുറച്ച് ഇറ്റും തുള്ളി ഇട്ട് കൊടുത്ത് വേദനയില്ലാതിരിക്കാൻ മാത്രമൊക്കെ കൊടുത്ത് അങ്ങോട്ട് വിട്ടാൽ മതി എന്നാണോ? എന്താണ് ഇതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ? ഇവിടെ ഈ ചികിത്സയിലെ നീതി എന്താണ്? ധാർമ്മികത എന്താണ്? മനുഷ്യത്വം എന്താണ്? കാശില്ലാത്തവനായതുകൊണ്ട് അവൻ കുറഞ്ഞ ചികിത്സ ചെയ്ത് ചത്തുപോകുന്നത് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. ചത്തുപോകാൻ വേണ്ടി രക്ഷപ്പെടാത്ത രീതിയിലുള്ള ശരിയല്ലാത്ത മരുന്നുകൾ കൊടുത്തുകൊണ്ട് ചികിത്സിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർ, ഹിപ്പോക്രാറ്റിസിൻ്റെ ഓത്തെടുത്തിട്ടുള്ള, പ്രതിജ്ഞ എടുത്തിട്ടുള്ള ഒരു ഡോക്ടർ ചെയ്യാവുന്നൊരു കാര്യമാണോ? അതേ ഡോക്ടർ തന്നെ കാശ് കൂടിയവന് കാശ് കൂടുതലുള്ള മരുന്നുകൾ, വലിയ മരുന്നുകൾ കൊടുത്ത് ചെയ്യുന്നതിൻ്റെ ന്യായീകരണം എന്താണ്? നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നതല്ലേ? നമ്മുടെ കൺമുമ്പിലുള്ള ഹോസ്പിറ്റലുകളിൽ, ആശുപത്രികളിൽ മുഴുവനും നടമാടുന്നതല്ലേ? രാഷ്ട്രീയക്കാരന് കാര്യമായ രോഗം വന്നാൽ നേരെ അമേരിക്കക്കാണ്. ഇവിടത്തെ ഒരു ഡോക്ടറെയും അവർക്ക് വിശ്വാസമില്ല.
ഇവിടുത്തെ ഡോക്ടർമാരിൽ എത്ര പേരെടുത്ത ഡോക്ടർമാരുണ്ട്, ദൈവങ്ങളെപ്പോലെ ജനങ്ങൾ ആരാധിക്കുന്ന ഡോക്ടർമാരുണ്ട്, സ്വർഗതുല്യമായ ആശുപത്രികളുണ്ട്. അവിടെ എങ്ങും രാഷ്ട്രീയ നേതാക്കന്മാർ പോകാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ ശരിയായ ചികിത്സ ഇന്ത്യയിലെങ്ങും ഇല്ലേ? അമേരിക്കാവിലാണോ? ഇനി അമേരിക്കയിലെ ചികിത്സയും ബ്രിട്ടനിലെ ചികിത്സയും കൂടെ താരതമ്യം ചെയ്ത് നോക്കിയാൽ വലിയ വ്യത്യാസമുണ്ട്. ബ്രിട്ടനിലെ ചികിത്സയും ഇന്ത്യയിലെ ചികിത്സയുമായി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ അലോപ്പതി ചികിത്സ കാളവണ്ടി യുഗത്തിലെ ചികിത്സയാണെന്നൊക്കെ പറയേണ്ടതായിട്ട് വരും. പനിക്ക് മൂന്ന് ദിവസം കഴിയാതെ ബ്രിട്ടനിലെ ആശുപത്രിയിലേക്ക് കയറാൻ പാടില്ല, അങ്ങോട്ട് കയറ്റൂല. ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ കാണണമെങ്കിൽ രണ്ട് മാസമൊക്കെ, ഒരു മാസം രണ്ട് മാസമൊക്കെ സമയമെടുക്കും. എൻ്റെ സുഹൃത്ത് പറഞ്ഞത് അപ്പോഴേക്കും നമ്മുടെ രോഗമൊക്കെ അങ്ങോട്ട് തന്നെ മാറിപ്പോകും സാറേ. ഇവിടെ നമ്മുടെ നാട്ടിലെ ചികിത്സയിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. നമുക്കൊരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ നേരെ കയറി കാണാം. ഉടനെ തന്നെ സ്പെഷ്യലിസ്റ്റ് സ്പെഷ്യൽ ട്രീറ്റ്മെൻ്റ് എല്ലാം കാശിൻ്റെ സ്പെഷ്യാലിറ്റി അനുസരിച്ച് നടത്തും. വലിയ താമസമില്ലാതെ ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ തന്നെ മൂന്നാല് രോഗങ്ങളും കൂടുതൽ നമുക്ക് കിട്ടിയിരിക്കും. ഇതാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ചികിത്സയുടെ ഒരു പ്രത്യേകത. ബ്രിട്ടനിലെ ചികിത്സയും ഇവിടുത്തെ ചികിത്സയും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ നോക്കുമ്പോൾ വളരെ മുഴച്ചു കാണുന്ന ഒരു വ്യത്യാസം അതാണ്. ഏതാണ് ശരിയായ ചികിത്സ? ബ്രിട്ടനിൽ ഒരു ആൻറ്റിബയോട്ടിക് ഡോക്ടറെ അടുത്ത് നിന്ന് കിട്ടണമെങ്കിൽ എന്നോടൊരു രോഗി ചെറുപ്പക്കാരൻ പറഞ്ഞാണ്, സാറേ കരഞ്ഞ് കാല് പിടിച്ചാൽ പോലും അവിടെ ഡോക്ടർമാർ നമുക്കൊരു ആൻറ്റിബയോട്ടിക് എഴുതി തരില്ല ഡോക്ടറെ. ഞാൻ പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്ന് നാട്ടിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു, അവനെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു പെട്ടി ആൻറ്റിബയോട്ടിക് അങ്ങോട്ട് മേടിപ്പിച്ചു. ഭയങ്കര കാര്യമായിട്ടാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ബ്രിട്ടനിലെ അലോപ്പതി ചികിത്സ വേറൊരു തരം ചികിത്സയും കേരളത്തിലെ ഇന്ത്യയിലെ ചികിത്സ മറ്റൊരു അലോപ്പതി ചികിത്സ, രണ്ട് തരം അലോപ്പതി ഉണ്ടോ? അമേരിക്കയിലെ മൂന്നാം തരം ഒരു ചികിത്സയാണോ? ഇതിലേതാണ് ശരിയായ ശാസ്ത്രീയ ചികിത്സ? ഏതാണ് മോഡേൺ മെഡിക്കൽ സയൻസ് ആണെന്ന് അവകാശപ്പെടുന്നവരുടെ തീരുമാനത്തിലുള്ള ചികിത്സ ഏതാണ്? എൻ്റെ സംശയമാണ്, ബലമായ സംശയമാണ്, ജനങ്ങളെ ചേരിതിരിക്കുന്ന വിവേചനത്തിലേക്ക് തള്ളിവിടുന്നതിനെയൊക്കെ എതിർക്കുന്ന ധാരാളം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരാരും ഈ വിവേചനം, ദരിദ്രനും സമ്പന്നനുമുള്ള ചികിത്സകളിലെ ഈ ഭീകരമായ വിവേചനം അവരാരും കാണുന്നില്ല, അവർക്കൊരു എതിർപ്പുമില്ല. ഇത് വിവേചനം അല്ല എന്നാണോ? ഇങ്ങനെ തന്നെയാണോ നടക്കേണ്ടത്? ഇത് തന്നെയാണോ ശരിയായ ചികിത്സ? ഈ ചോദ്യം ഞാൻ എൻ്റെ സംശയമായിട്ട് നിങ്ങളോട് ചോദിക്കുമ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സയുണ്ട്, പ്രകൃതി ചികിത്സയെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഇതിൽ ഉച്ചനീചത്വങ്ങളില്ല.
രോഗി സമ്പന്നനാവട്ടെ ദരിദ്രനാവട്ടെ, വിദ്യാസമ്പന്നരാവട്ടെ പാമരരാവട്ടെ, ജാതി ഏതുമാവട്ടെ മതമേതുമാവട്ടെ, ചികിത്സ ഒന്നേ ഉള്ളൂ. അത് സ്വയം പാലിക്കാൻ പറ്റുന്നത് കൂടിയാണ്. നേച്ചർ ലൈഫിലേക്ക് വന്ന് കിടക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന വിധത്തിൽ നിരന്തരമായി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യമായിട്ട് ഇത് കേൾക്കുന്ന ആളുകളാണെങ്കിൽ പുറകിലേക്കുള്ള വീഡിയോകൾ, രണ്ടായിരത്തഞ്ഞൂറോളം വീഡിയോകൾ നേച്ചർ ലൈഫ് ചാനലിലുണ്ട്. കയറി അങ്ങ് നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ രോഗങ്ങൾ മാറ്റിയെടുക്കാം. പത്ത് പൈസയുടെ ചെലവില്ലാതെ സകലർക്കും പിന്തുടരാവുന്ന രീതിയിൽ ഞാൻ പ്രകൃതി ജീവനം, പ്രകൃതി രീതികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ദിവസവും രണ്ട് മൂന്ന് പേരെങ്കിലും ഫോണിലൂടെ അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ പറയും, സാറേ സാറിനെ കണ്ടൊന്ന് നന്ദി പറയണമെന്ന് ഞങ്ങൾ കരുതിയിരുന്നതാണ്, കണ്ടത് ഭാഗ്യമായി, അല്ലെങ്കിൽ വരാൻ പറ്റാത്തതുകൊണ്ട് വിളിക്കുകയാണ് സാറേ, സാറിൻ്റെ യൂട്യൂബ് കേട്ട്, സാറിൻ്റെ എഴുത്തുകൾ വായിച്ച്, സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്ത്, സാറേ നാലഞ്ച് വർഷമായി ഞങ്ങളുടെ കുടുംബം രോഗങ്ങളില്ലാതെ ജീവിക്കുന്നു, എനിക്കുണ്ടായിരുന്ന രോഗമെല്ലാം മാറി സാറേ, എനിക്ക് സാറേ പ്രമേഹം ഉണ്ടായിരുന്നു, പ്രഷറുണ്ടായിരുന്നു, ആസ്തമ ഉണ്ടായിരുന്നു, ഓരോരോ രോഗത്തിൻ്റെ പേര് പറയും പലരും. കുറച്ച് ദിവസം സാറ് പറഞ്ഞ പോലെ ചെയ്തപ്പോൾ മാറി സാറേ. എല്ലാ ദിവസവും എൻ്റെ ജീവിതം ഏറ്റവും കൂടുതൽ, ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ സന്തുഷ്ടമാകുന്നത് ഈ തരത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോഴാണ്. ഞങ്ങൾക്കൊറ്റ ചികിത്സയേ ഉള്ളൂ, അതിലൊരു വിവേചനവുമില്ല. അങ്ങനെയാവാൻ അലോപ്പതിക്ക് സാധിക്കേണ്ടതല്ലേ? ഏത് ചികിത്സ അങ്ങനെ ആവേണ്ടതല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. എൻ്റെ ഈ ചാനലിൽ ധാരാളം അലോപ്പതി ഡോക്ടർമാർ കാണുകയും അതിനനുസരിച്ച് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ചിലർ വിമർശിക്കാൻ വേണ്ടിയും കാണുന്നവരുണ്ട്. അവരൊന്ന് ആലോചിക്കണം, ഇതിൽ അഭിപ്രായങ്ങൾ എഴുതണം. നമുക്ക് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരികയാണല്ലോ ലക്ഷ്യം. നാളെയും നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ കിട്ടണമെങ്കിൽ ഗൂഗിളിൻ്റെ അൽഗോരിതം ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നിങ്ങളതൊന്ന് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്തിരിക്കണം. അല്ലാത്ത ആളുകൾക്ക് ഇത് അയക്കുന്നത് ഗൂഗിൾ നിർത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതണം, കഴിയുന്നത്ര ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.